നമസ്കാരം. രണ്ടായിരത്തി പത്തിൽ അയാളായിരുന്നു ഇന്ത്യയിലെ ആറാമത്തെ കോടീശ്വരൻ. എൺപത്തി ഒന്നായിരം കോടിക്ക് മുകളിൽ ആസ്തിയുള്ള ഇന്ത്യൻ വ്യോമയാന രംഗത്തെ അതികായൻ. ആകാശഭീമനെന്നും ആകാശച്ചിറകുള്ള കഴുകനെന്നും മാധ്യമങ്ങൾ അദ്ദേഹത്തെ വാഴ്ത്തി. ഫോബ്സ് മാഗസിൻ തൊട്ട് നമ്മുടെ മലയാള മനോരമ വരെ ഒന്നുമില്ലായ്മയിൽ നിന്ന കോടീശ്വരനായ അയാളുടെ ജീവിതത്തെ പുകഴ്ത്തി എഴുതി. കൃത്യം പതിനാല് വർഷങ്ങൾക്ക് ശേഷം ജയിലിൽ കിടന്ന് പൊട്ടിക്കരയുന്ന ആ ടൈക്കൂണിൻ്റെ അതിദയനീയമായ ചിത്രമാണ് മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത്. ശതകോടികളുടെ ആസ്തി നഷ്ടമായി ചികിത്സയ്ക്കും മരുന്നിനും പോലും പണമില്ലാത്ത അവസ്ഥയിലേക്കുള്ള ദയനീയമായ പതനം. അങ്ങനെയൊരു അവിശ്വസനീയമായ വീഴ്ചയുടെ കഥയാണ് Jet Airways സ്ഥാപകൻ നരേഷ് ഗോയൽ എന്ന എഴുപത്തിനാലുകാരൻ്റെ ജീവിതം. ന്യൂസ് ഇൻഡെപ്തിൽ പറയുന്നത് നരേഷിൻ്റെ അസാധാരണ ജീവിത കഥയാണ്. തനിക്ക് ജീവിതത്തിൽ എല്ലാ പ്രതീക്ഷയും നഷ്ടമായെന്നും ഇനി ജയിലിൽ മരിച്ചാൽ മതിയെന്നുമാണ് ഗോയൽ കഴിഞ്ഞ ദിവസം മുംബൈയിലെ പ്രത്യേക കോടതിയിൽ ജഡ്ജിക്ക് മുൻപാകെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞത്. അർബുദം ബാധിച്ച് കിടപ്പിലായ ഭാര്യയെ ഒന്ന് കാണണമെന്ന മോഹമേ ഉള്ളൂവെന്ന കൈകൂപ്പിയുള്ള നരേഷ് ഗോയലിൻ്റെ അഭ്യർത്ഥന കേട്ടപ്പോൾ ജഡ്ജിയുടെ മനസ്സലിഞ്ഞു. ക്യാൻസർ രോഗിയായ ഭാര്യ അനിത രോഗം മൂർച്ഛിച്ച അവസ്ഥയിലാണെന്ന് അദ്ദേഹം കോടതിയെ അറിയിച്ചിരുന്നു. ഗോയലിൻ്റെ ഒരേ ഒരു മകൾക്ക് സുഖമില്ലാത്തത് കൊണ്ട് അമ്മയെ നോക്കാൻ ആകില്ല. അതുകൊണ്ട് ഗോയലും ഭാര്യയും അനാഥരായിരിക്കുന്നു. ഇത്തരം സാഹചര്യത്തിൽ തൻ്റെ രോഗിയായ ഭാര്യയെ ഒരു തവണ കാണണമെന്ന ഗോയലിൻ്റെ ആഗ്രഹം സ്വാഭാവികമാണെന്നും കോടതി നിരീക്ഷിച്ചു. ശരീരമാസകലവും വിറച്ചുകൊണ്ടാണ് അദ്ദേഹം കോടതിക്ക് മുൻപാകെ എത്തിയത്. തൻ്റെ വിഷമങ്ങൾ അദ്ദേഹത്തിന് കിടപ്പിലായ ഭാര്യയോടും ഏക മകളോടും പറയാനാകില്ല. ജയിൽ ജീവനക്കാർക്കും അദ്ദേഹത്തെ സഹായിക്കുന്നതിൽ പരിമിതികളുണ്ട്, ജഡ്ജി പറയുന്നു. എണീറ്റ് നിൽക്കാൻ പോലും ഗോയലിന് സഹായം ആവശ്യമാണ്. തൻ്റെ മുട്ടുകളിൽ നീര് വന്നതും കടുത്ത വേദന അനുഭവിക്കുന്നതും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. രണ്ട് കാലുകളും മടക്കാൻ അദ്ദേഹത്തിന് ശേഷിയില്ല. നീര് കാരണം കടുത്ത മുട്ടുവേദനയുണ്ട്. മൂത്രമൊഴിക്കാൻ അടിക്കടി വാഷ്റൂമിലേക്ക് പോകേണ്ടി വരികയും ചെയ്യുന്നു. മൂത്രമൊഴിക്കുമ്പോൾ കടുത്ത വേദനയുണ്ടെന്നും ചിലപ്പോൾ രക്തം വരുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ജഡ്ജി നിരീക്ഷിച്ചു. കഴിഞ്ഞ സെപ്റ്റംബർ പതിനാല് മുതൽ ഗോയൽ കള്ളപ്പണക്കേസിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. S B I, P N B ബാങ്കുകളുമായി ബന്ധപ്പെട്ട അയ്യായിരത്തി എഴുന്നൂറ്റി പതിനാറ് കോടിയുടെ ക്രമക്കേടാണ് ഗോയലിന് കുരുക്കായത്. പക്ഷേ ഗോയൽ ഇപ്പോൾ നേരിടുന്നത് കാലത്തിൻ്റെ കാവ്യനീതിയാണെന്നും പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ കമ്പനിയായ ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻസ് സ്ഥാപിച്ച മലയാളി വ്യവസായി takiyuddin wahid ഇൻ്റെ കൊലപാതകവും ദാവൂദ് ബന്ധവും അടക്കമുള്ള നിരവധി ആരോപണങ്ങൾ ഒരു കാലത്ത് ഗോയൽ നേരിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾ വിതച്ചത് കൊയ്യുന്ന എന്ന നിലയിലാണ് ഈ ദയനീയ അവസ്ഥയെ പലരും കാണുന്നത്. ഏതായാലും അവിശ്വസനീയമായ വളർച്ചയും അതിലും അവിശ്വസനീയമായ തകർച്ചയുമായെന്ന് ഗോയലിൻ്റേതെന്ന് പറയാതെ വയ്യ.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഡിസംബർ ഇരുപത്തി ഒൻപതിനാണ് പഞ്ചാബിലെ സംഗ്രൂരിലെ ഹിന്ദു കുടുംബത്തിൽ നരേഷ് ഗോയൽ ജനിച്ചത്. പരമ്പരാഗതമായി ജ്വല്ലറി വ്യാപാരം നടത്തുന്ന കുടുംബമായിരുന്നെങ്കിലും കുട്ടിക്കാലം മുതൽ ഗോയലിന് കഷ്ടപ്പാടുകൾ നേരിടേണ്ടി വന്നു. പിതാവിൻ്റെ പെട്ടെന്നുള്ള വിയോഗത്തോടെ അദ്ദേഹത്തിൻ്റെ ജീവിതതാളം തെറ്റി. ഗോയലിന് പതിനൊന്ന് വയസ്സുള്ളപ്പോൾ കുടുംബം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോയി. സർക്കാരിൻ്റെയും ബാങ്കിൻ്റെയും നടപടിയിൽ ഗോയൽ കുടുംബത്തിന് അവരുടെ സ്വന്തം വീട് ഉൾപ്പെടെ മിക്കവാറും എല്ലാ സ്വത്തുക്കളും നഷ്ടപ്പെട്ടു. ഒരു പഴയ സൈക്കിൾ വാങ്ങാൻ പോലും പണമില്ലാത്തതിനാൽ കിലോമീറ്ററുകൾ നടന്ന് സ്കൂളിൽ പോകേണ്ടി വന്ന ബാല്യത്തെക്കുറിച്ച് നരേഷ് സംസാരിച്ചിട്ടുണ്ട്. അച്ഛനില്ലാത്തതിനാൽ അമ്മാവൻ്റെ ഔദാര്യത്തിൽ വളർന്ന കൗമാരം. പതിനൊന്നാം വയസ്സിൽ ബാങ്ക് ജപ്തി ചെയ്ത വീട് ലേലത്തിൽ വിറ്റു. പണമില്ലാത്തതിനാൽ ആഗ്രഹങ്ങൾ മണ്ണിട്ട് മൂടേണ്ടി വന്ന യൗവനം. ചാർട്ടേഡ് അക്കൗണ്ടന്റ് എന്ന സ്വപ്നം മനസ്സിൽ ഒളിപ്പിച്ച കൊമേഴ്സ് ബിരുദത്തിൽ പഠനം അവസാനിപ്പിക്കേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ബിരുദ പഠനത്തിന് ശേഷം ഗോയൽ അമ്മാവനായ സേത് ചരൺ ദാസ് റാം ലാലിൻ്റെ ട്രാവൽ ഏജൻസിയായ ഈസ്റ്റ് വെസ്റ്റ് എയർ ഏജൻസിയിൽ ക്യാഷറായി ചേർന്നു. പ്രതിമാസം മുന്നൂറ് രൂപയായിരുന്നു ശമ്പളം. അവിടെ നിന്നാണ് അദ്ദേഹം ശതകോടീശ്വരനിലേക്കുള്ള തൻ്റെ യാത്ര തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ അദ്ദേഹം സ്വന്തമായി ജെറ്റ് എയർ എന്ന പേരിൽ ട്രാവൽ ഏജൻസി തുടങ്ങി. ഒരു എയർലൈനിന് സമാനമായ പേര് ട്രാവൽ ഏജൻസി കിട്ടതിന് ഏറെ പേരുടെ പരിഹാസം അദ്ദേഹത്തിന് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അന്ന് മനസ്സിൽ ഉറപ്പിച്ചതാണ് ഒരിക്കൽ സ്വന്തമായി ഒരു എയർലൈൻ തുടങ്ങുമെന്ന തീരുമാനം. സ്വകാര്യ എയർലൈനുകൾ ഇന്ത്യയിൽ അനുവദിക്കാത്ത സമയത്താണ് Jet Airways ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ എയർ ടാക്സി സേവനമായിട്ടാണ് ബിസിനസ് തുടങ്ങിയത്. തൊണ്ണൂറ്റി ഒന്നിൽ ഇന്ത്യ ഗവൺമെൻറ് ഓപ്പൺ സ്കൈസ് നയം പ്രഖ്യാപിച്ചപ്പോൾ നരേഷ് ഒരു എയർലൈൻ കമ്പനി ആരംഭിച്ചു. തൊണ്ണൂറ്റി രണ്ടിൽ അദ്ദേഹം തൻ്റെ ഏജൻസിയെ ജെറ്റ് എയർവേസാക്കി മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മെയ് അഞ്ചിന് ജെറ്റ് എയർവേസിൻ്റെ ആദ്യ വിമാനം ആകാശത്തേക്ക് കുതിച്ചു പൊങ്ങി. സംഖ്യാശാസ്ത്രത്തിൽ ഏറെ വിശ്വസിക്കുന്ന നരേഷിൻ്റെ ഇഷ്ട നമ്പറാണ് അഞ്ച്. ഏഴ് ലക്ഷത്തിലേറെ പേരാണ് ജെറ്റ് എയർവേസിൻ്റെ വിമാനങ്ങളിൽ ആദ്യ വർഷം തന്നെ ആകാശ സഞ്ചാരത്തിൻ്റെ ഭാഗമായത്. ഇതോടെ നരേഷ് ഗോയലിൻ്റെ പ്രശസ്തിയും വാനോളമുയർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മെയ്യിൽ പല സ്വകാര്യ എയർലൈനും കടക്കണിയിലായ സമയത്താണ് ജെറ്റ് രണ്ട് Boeing seven thirty seven three hundred വിമാനം കൊണ്ട് പ്രവർത്തനം ഊർജ്ജപ്പെടുത്തിയത്. രണ്ടായിരത്തി നാലോടെ Jet Airways അന്താരാഷ്ട്ര വിമാനങ്ങളുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷൻ്റെ ബോർഡിൽ അദ്ദേഹം അംഗമായി. രാജ്യാന്തര റൂട്ടുകൾ, I P O എന്നിങ്ങനെ വളരെ പെട്ടെന്നായിരുന്നു ഉണ്ടായത്. രണ്ടായിരത്തി അഞ്ച് മാർച്ചിൽ ക്യാപിറ്റൽ മാർക്കറ്റിൽ പ്രവേശിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കോടി രൂപയ്ക്കാണ് രണ്ടായിരത്തി ഏഴിൽ Jet Airways എയർ സഹാറയെ സ്വന്തമാക്കിയത്. കേവലം മൂന്ന് വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി പത്തായപ്പോഴേക്കും രാജ്യത്തെ ഏറ്റവും വലിയ വിമാന കമ്പനിയായി Jet Airways മാറി. രണ്ടായിരത്തി പതിമൂന്ന് നവംബറിൽ എത്തിഹാദ് ജെറ്റിൽ ഇരുപത്തിനാല് ശതമാനം ഓഹരി വാങ്ങി. ഗോയൽ തൻ്റെ അൻപത്തിയൊന്ന് ശതമാനം ഓഹരി നിലനിർത്തുകയും ചെയ്തു. പതിനേഴ് രാജ്യങ്ങളിലായി അറുപത്തിയെട്ട് കേന്ദ്രങ്ങൾ, ദിവസം മുന്നൂറിലേറെ സർവീസുകൾ. ചുരുങ്ങിയ കാലം കൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നരിൽ ആറാമനായി തീർന്നു നരേഷ് ഗോയൽ. എൺപത്തി ഒന്നായിരം കോടി രൂപയായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്നത്തെ മൂല്യം. കുറിയ നനുത്ത മീശയുള്ള, മുഖത്തൊട്ടിച്ച് വച്ചിരിക്കുന്നത് പോലെ എപ്പോഴും ചിരിക്കുന്ന ഗോയൽ ഇന്ത്യൻ വ്യോമയാന മേഖലയിലെ ഒരു അധികായനായി വളർന്നു. പക്ഷേ ഇതെല്ലാം ഇദ്ദേഹം നേടിയത് കുറുക്ക് വഴിയിലൂടെയും അധോലോക ബന്ധങ്ങളിലൂടെയുമാണെന്നാണ് പലതവണ ആരോപണം ഉണ്ടായത്. കുറ്റവാളിയായ ദാവൂദ് ഇബ്രാഹിമിൻ്റെ പണമാണ് ഗോയലിൻ്റെ മൂലധനമെന്ന ആരോപണവും ശക്തമാണ്. ജീവിച്ചിരുന്നെങ്കിൽ സാമ്പത്തികമായി എത്രയോ മുകളിൽ പോവുമായിരുന്ന takiyuddin wahid എന്ന മലയാളി വ്യവസായിയുടെ കൊലപാതകത്തിൽ തുടക്കം മുതൽ പറഞ്ഞു കേൾക്കുന്ന പേരാണ് നരേഷ് ഗോയലിൻ്റേത്. ഇന്ന് നരേഷ് ജയിലിൽ കിടന്ന് നിലവിളിക്കുമ്പോൾ പലരും ഫേസ്ബുക്കിൽ കുറിക്കുന്നതും തഖിയുദ്ദീൻ്റെ ജീവിതമാണ്. ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ വിമാന കമ്പനിയായ ഈസ്റ്റ് വെസ്റ്റ് സ്ഥാപിച്ച തഖിയുദ്ദീൻ തിരുവനന്തപുരം ഓടയത്താണ് ജനിച്ചത്. ഗൾഫ് നാടുകളിലേക്ക് മലയാളികളുടെ ഒഴുക്ക് ശക്തമായ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ മുംബൈയിൽ സഹോദരങ്ങൾക്കൊപ്പം ട്രാവൽ ഏജൻസി തുടങ്ങിയാണ് തഖിയുദ്ദീൻ്റെ ബിസിനസ് തുടക്കം. കേന്ദ്ര സർക്കാർ സ്വകാര്യ വിമാനയാത്രാ കമ്പനികൾക്ക് ലൈസൻസ് നൽകാൻ തീരുമാനിച്ചപ്പോൾ ആദ്യം ലൈസൻസ് കിട്ടിയ കമ്പനികളിൽ ഒന്ന് തഖിയുദ്ദീൻ്റേതായിരുന്നു. കാരണം ഗൾഫ് നാടുമായി അവർക്ക് അത്രയും വലിയ ബന്ധമുണ്ടായിരുന്നു. ഗൾഫ് യാത്രക്കാർ തഖിയെ അത്രയും ആശ്രയിക്കുകയും ചെയ്തു. തഖിയുദ്ദീൻ ബോംബെയിൽ ട്രാവൽസ് ഏജൻസി നടത്തിയിരുന്ന കാലത്ത് തന്നെ ഗോയൽ അദ്ദേഹത്തിൻ്റെ ബിസിനസ് എതിരാളിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ എയർ ഇന്ത്യയുടെയും ഗൾഫ് എയറിൻ്റെയും ഏറ്റവും വലിയ ടിക്കറ്റ് ഏജൻസിയായിരുന്നു ഈസ്റ്റ് വെസ്റ്റ്. ഗൾഫ് എയറിൻ്റെ ജനറൽ സെയിൽസ് ഏജൻറ്റിനെ തിരഞ്ഞെടുക്കുന്ന ഘട്ടം വന്നപ്പോൾ നിലവിൽ ഗൾഫ് എയറിൻ്റെ എഴുപത്തിയഞ്ച് ശതമാനം ടിക്കറ്റുകളും ബുക്ക് ചെയ്തിരുന്ന ഈസ്റ്റ് വെസ്റ്റിന് തന്നെ ലഭിക്കുമെന്ന് തഖിക്ക് ഉറപ്പായിരുന്നു. എന്നാൽ ഡൽഹിയിലെ ഒരൊറ്റ മുറിയിൽ ചെറിയ ട്രാവൽ ഏജൻസി നടത്തി വന്ന ഗോയലിൻ്റെ ജെറ്റ് എയർലൈൻസിനായിരുന്നു ഇത് ലഭിച്ചത്. താനത് തട്ടിയെടുക്കുകയായിരുന്നുവെന്ന് ഗോയൽ തന്നെ തഖിയുദ്ദീനോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് തഖിയുദ്ദീൻ്റെ സഹോദരൻ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തഖിയുദ്ദീൻ ഈസ്റ്റ് വെസ്റ്റ് വിമാന സർവീസ് കമ്പനി സ്ഥാപിച്ചു. വൈകാതെ ജെറ്റ് എയർവേസും തുടങ്ങി. ഗോയൽ പതിയെ ഈസ്റ്റ് വെസ്റ്റിലെ ജീവനക്കാരെ തൻ്റെ സ്ഥാപനത്തിലേക്ക് വലിക്കാൻ ആരംഭിച്ചു. ഒപ്പം അവരുടേതായ പല പദ്ധതികളും ജെറ്റിലും ആവിഷ്കരിച്ചു. പക്ഷേ ജെറ്റ് എയർവേസിൻ്റെ തുടക്കം അത്ര മംഗളകരമായിരുന്നില്ല. ആദ്യ പറക്കലിൽ അവരുടെ ഒരു Boeing seven thirty seven three hundred വിമാനം തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ ഇറങ്ങിയത് തെറ്റായ വ്യോമപാതയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ ആ വേനൽക്കാലത്ത് മുഖത്തെ പതിവ് ചിരിയുമായി നരേഷ് ഗോയൽ തഖിയുദ്ദീനെ കാണാനായി വീണ്ടും എത്തി.
തങ്ങൾ ഉപയോഗിക്കുന്ന Boeing seven thirty seven three hundred പരമ്പരയിൽപ്പെട്ട വിമാനങ്ങളുടെ പ്രശ്നങ്ങളെയും അവയുടെ ലോ എഞ്ചിനുകളെയും കുറിച്ച് പരാതിപ്പെട്ട ഗോയൽ ഈസ്റ്റ് വെസ്റ്റ് ഉപയോഗിക്കുന്ന seven thirty seven two hundred പരമ്പരയിൽപ്പെട്ട വിമാനങ്ങൾ വാങ്ങാൻ തങ്ങളും തീരുമാനിച്ചിട്ടുണ്ടെന്ന് വ്യക്തമാക്കി. തങ്ങൾ പുതിയ Boeing seven thirty seven four hundred സീരീസിൽപ്പെട്ട വിമാനങ്ങൾ വാങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും മലേഷ്യൻ എയർലൈൻസിൽ നിന്ന് വളരെ പെട്ടെന്ന് അവ ലഭിക്കുമെന്നും തഖിയുദ്ദീൻ ഗോയലിനോട് പറഞ്ഞു. സഹോദരനായ ഫൈസലാണ് ഇക്കാര്യം പറയുന്നത്. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഇതേ മൂന്ന് Boeing seven thirty seven four hundred വിമാനങ്ങൾ ഇന്ത്യയിലെത്തി ജെറ്റ് എയർവേസിൻ്റേതാവുകയായിരുന്നു. ഇന്ത്യൻ വ്യോമയാന വിപണിയിൽ ശരിക്കും നടുക്കമുണ്ടാക്കുന്ന ഒന്നായിരുന്നു ഇത്. ഏതാനും ആഴ്ചകൾ സർവീസുകൾ നടത്തി കഴിഞ്ഞപ്പോൾ Jet Airways വിമാനത്തിൻ്റെ ചിറകുകളിലെ പെയിന്റ് അടർന്നിരിക്കുന്നതായി യാത്രക്കാർ റിപ്പോർട്ട് ചെയ്തു. പുതിയ പെയിന്റിനടിയിൽ ഈസ്റ്റ് വെസ്റ്റിൻ്റെ കളറുകൾ തെളിഞ്ഞു. തഖിയുദ്ദീൻ മലേഷ്യയിൽ നിന്ന് വാങ്ങിയ മൂന്ന് ബോയിങ് വിമാനങ്ങൾ ഈസ്റ്റ് വെസ്റ്റിൻ്റെ ഡിസൈൻ പെയിന്റ് ചെയ്ത് പറക്കാൻ തയ്യാറായിരുന്നു. എന്നാൽ വിചിത്രമായ വാദങ്ങൾ ഉയർത്തി തടസ്സം നിൽക്കുകയായിരുന്നു സിവിൽ ഏവിയേഷൻ അധികൃതർ. അതേ വിമാനങ്ങളാണ് പെയിന്റ് മാറ്റി Jet Airways ഇന്ത്യയിലെത്തിച്ചത്. വഞ്ചിച്ചും കൊല്ലിച്ചുമാണ് ഡൽഹിയിലെ ചെറിയ ട്രാവൽ ഏജൻസി നടത്തിയിരുന്ന ഗോയൽ തൻ്റെ സാമ്രാജ്യം പടുത്തുയർത്തിയത്. തഖിയുദ്ദീൻ്റെ ബിസിനസ് രഹസ്യങ്ങൾ ചോർത്താൻ ഗോയലിൻ്റെ വിശ്വസ്തനായിരുന്ന മലയാളിയായ ദാമോദരനെ ഈസ്റ്റ് വെസ്റ്റിൽ നിയോഗിച്ചതായിരുന്നു മറ്റൊന്ന്. ഗോയലുമായി തെറ്റിപ്പിരിഞ്ഞെന്ന് ധരിപ്പിച്ചാണ് ദാമോദരൻ ഈസ്റ്റ് വെസ്റ്റിൽ ചേർന്നത്. മാസങ്ങൾ കൂടെ നിന്ന ശേഷം ഗോയലിൻ്റെ പാളയത്തിലേക്ക് അയാൾ തിരിച്ചുപോയി. ദാമോദരൻ തൻ്റെ ചാരനായിരുന്നുവെന്ന് ഗോയൽ തന്നെ തഖിയുദ്ദീനെ വിളിച്ച് വീമ്പിളക്കുന്നുണ്ട്. എങ്കിലും ഈസ്റ്റ് വെസ്റ്റ് വളർന്നു. വൈകാതെ തഖിയുദ്ദീൻ കൊല്ലപ്പെട്ടു. മുംബൈയിലെ ബാന്ദ്രയിലെ ഈസ്റ്റ് വെസ്റ്റ് ആസ്ഥാനത്ത് നിന്ന് രാത്രി വീട്ടിലേക്കുള്ള takiyuddin wahid ഇൻ്റെ മടക്കം അയാളുടെ അവസാന യാത്രയായിരുന്നു. പൊടുന്നനെ ഒരു സംഘം ചാടി വീണ് ഗ്ലാസുകൾ പൊട്ടിച്ച് ലക്ഷറി കാറിനുള്ളിലേക്ക് നിറയൊഴിക്കുകയായിരുന്നു. ഒന്ന് നിലവിളിക്കാൻ പോലും കഴിഞ്ഞില്ല. തഖിയുദ്ദീൻ്റെ ജീവിതം ആ കാറിനുള്ളിൽ അവസാനിച്ചു. ഈസ്റ്റ് വെസ്റ്റിൻ്റെ പ്രയാണം അടുത്ത വർഷത്തോടെ നിലയ്ക്കുകയും ചെയ്തു. ഓഫീസും വൈകാതെ പൂട്ടി. തഖിയുദ്ദീനെ കൊന്നതിന് പിന്നിൽ ഗോയലായിരുന്നുവെന്ന ആരോപണം ശക്തമാണ്. രാജ്യത്തെ ഏറ്റവും മികച്ച അന്വേഷണാത്മക പത്രപ്രവർത്തകരിൽ ഒരാളായ ജോസി ജോസഫ് എഴുതിയ A Feast of Vultures: Hidden Business of Democracy in India എന്ന പുസ്തകത്തിൽ ബോളിവുഡ് ത്രില്ലറിന് സമാനമായ ഈ കഥകളെല്ലാം പറയുന്നുണ്ട്. നരേഷ് ഗോയൽ ദാവൂദ് ഇബ്രാഹിമിൻ്റെ ആളുകളെ ഉപയോഗിച്ച് തഖിയുദ്ദീനെ കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് ജോസി ജോസഫ് തെളിവ് സഹിതം ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ദാവൂദ് ഇബ്രാഹിമുമായി ബന്ധമുള്ള തഖിയുദ്ദീനെ ദാവൂദിന്റെ എതിർവിഭാഗമായ ചോട്ടാ രാജൻ സംഘം കൊലപ്പെടുത്തിയെന്നായിരുന്നു ഗോയലിനെ രക്ഷിക്കാൻ പോലീസുണ്ടാക്കിയ കഥ. രാജ്യത്തെ ഏറ്റവും ഉന്നതനായ വ്യവസായിയുടെ മരണം സാധാരണ കൊലക്കേസിന് നൽകുന്ന പ്രാധാന്യം പോലും നൽകാതെയാണ് അന്വേഷിച്ചത്.
അധികാരത്തിൻ്റെയും അധോലോകത്തിൻ്റെയും ഇടനാഴികളിലൂടെയാണ് നരേഷ് ഗോയൽ വളർന്നത്. ഒരു കാലത്ത് കോൺഗ്രസിനൊപ്പമായിരുന്നു അദ്ദേഹമെങ്കിൽ പിന്നീട് ബി ജെ പിയിലേക്ക് മാറി. ജോസി ജോസഫ് എഴുതിയ പുസ്തകത്തിൽ ഇക്കാര്യം പറയുന്നുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ ഇന്റലിജൻസ് ബ്യൂറോയിലെ ജോയിന്റ് ഡയറക്ടർ അഞ്ജാൻ ഘോഷ് എഴുതിയ ഒരു കത്തിനെ ചൊല്ലി പാർലമെന്റിന്റെ ഇരുസഭകളിലും പ്രക്ഷുബ്ധമായിരുന്നു. ആഭ്യന്തര മന്ത്രാലയം ജോയിന്റ് സെക്രട്ടറി സംഗീത ഗൈറോളയ്ക്കുള്ള ഒരു പേജുള്ള ഗോയലിൻ്റെ അല്ലെങ്കിൽ ഘോഷിൻ്റെ കുറിപ്പിൽ പറഞ്ഞിരുന്നത് ഗൾഫ് ഷെയ്ഖുമാരിൽ നിന്ന് ഉത്ഭവിക്കുന്ന നിഗൂഢമായ നിക്ഷേപങ്ങൾ ഗോയലിനും ജെറ്റ് എയർവേസിനും സ്ഥിരമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്ന ആരോപണവും ഘോഷ് ഈ കത്തിൽ ഉന്നയിച്ചിരുന്നു. രണ്ടായിരത്തി ഒന്ന് ഡിസംബർ പന്ത്രണ്ടിനുള്ള ഈ കത്ത് പൊടുന്നനെ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയും അത് വലിയ ബഹളത്തിന് ഇടയാക്കുകയും ചെയ്തു. ദാവൂദുമായും ഷക്കീലുമായും ഗോയൽ ടെലിഫോണിൽ സംസാരിച്ചത് തങ്ങൾ ചോർത്തിയിട്ടുണ്ടെന്നും I B തലവൻ കെ പി സിംഗും ഘോഷും ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ എൽ കെ അദ്വാനിയെ അറിയിച്ചു. ജെറ്റ് എയർവേസിനെതിരെ ശക്തമായ നടപടി വരുമെന്ന് പലരും കരുതിയെങ്കിലും ഒന്നുമുണ്ടായില്ല. നരേഷ് ഗോയൽ രാഷ്ട്രീയക്കാരുടെയും ഉദ്യോഗസ്ഥരുടെയും ഒക്കെ പ്രിയപ്പെട്ടയാളും ആ കാലത്ത് പ്രബലനും കരുത്തനുമായിരുന്ന അദ്വാനിയാകട്ടെ തൻ്റെ നിഴൽ മാത്രമായും കഴിഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ ശിഷ്യരിൽ ഒരാളായ നരേന്ദ്രമോദി അപ്പോഴേക്കും ബി ജെ പിയിലെ പ്രമുഖ മുഖമായി മാറുകയും പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തുകയും ചെയ്തിരുന്നു. മൂന്ന് വർഷത്തിന് ശേഷം ഇന്റലിജൻസ് ബ്യൂറോ തലവൻ കെ പി സിംഗ് ഈ വിഷയത്തിൽ അസാധാരണമായ ഒരു ട്വിസ്റ്റ് നൽകി. ജെറ്റ് എയർവേസിന് സുരക്ഷാ അനുമതി നൽകുന്നത് തൻ്റെ ഏജൻസി മുൻപ് അംഗീകരിച്ചതാണെന്നും ആ സമയത്ത് എയർലൈൻസിനെ സംബന്ധിച്ചോ അതിലെ ഡയറക്ടർമാരെ സംബന്ധിച്ചോ I ബിയുടെയോ റോയുടെയോ രേഖകളിൽ സംശയിക്കത്തക്ക ഒന്നുമില്ല എന്നതിനാലാണ് അദ്ദേഹം അവകാശപ്പെട്ടു. എന്നാൽ നരേഷ് ഗോയൽ തുടർന്നും പടർന്നു പന്തലിച്ചു. ഗോയലിന് ദാവൂദ് സംഘവുമായുള്ള ബന്ധം സംബന്ധിച്ച് ഏതാനും മാസങ്ങൾക്ക് മുൻപ് നൽകിയ വിവരങ്ങളെക്കുറിച്ചും സിംഗ് പരാമർശിക്കുന്നുണ്ട്. അത്ഭുതകരമെന്ന് പറയട്ടെ, ആഭ്യന്തര മന്ത്രാലയം, പ്രത്യേകിച്ച് അദ്വാനി, ഇക്കാര്യത്തിൽ യാതൊരു എതിർപ്പും പ്രകടിപ്പിച്ചില്ല. അതിനേതാനും മാസങ്ങൾക്ക് മുൻപാണ് ആഭ്യന്തരമന്ത്രി പാർലമെന്റിൽ എഴുന്നേറ്റ് നിന്ന എല്ലാവിധത്തിലുമുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് അംഗങ്ങൾക്ക് ഉറപ്പ് നൽകിയത്. പക്ഷേ അദ്വാനി മാറി മോദിയുഗം തുടങ്ങിയതോടെ ഗോയലിന്റെ കഷ്ടകാലം തുടങ്ങുകയായിരുന്നു. ജെറ്റ് എയർവേസിന്റെ നല്ല കാലം ഏറെ നാൾ നീണ്ടു നിന്നില്ല. താങ്ങാനാകാത്ത കടബാധ്യതയാണ് ജെറ്റ് എയർവേസിന്റെ ചിറകരിഞ്ഞത്. എൺപത്തിരണ്ടായിരം കോടി രൂപ കടത്തിലാണ് ഇന്ന് കമ്പനി. ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ പോലും കഴിയാത്ത അവസ്ഥ. സർവീസുകൾ ഓരോന്നായി വെട്ടിക്കുറച്ചു. രണ്ടായിരത്തി പതിനെട്ട് നവംബർ ആയപ്പോഴേക്കും തുടർച്ചയായ മൂന്ന് പാദങ്ങളിൽ നഷ്ടം രേഖപ്പെടുത്തി കമ്പനി സാമ്പത്തിക പ്രതിസന്ധി മണത്തറിഞ്ഞു തുടങ്ങി. പിന്നാലെ കമ്പനിയുടെ സ്വതന്ത്ര ഡയറക്ടറായ രഞ്ജൻ മത്തായി രാജിവെച്ചു. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരിയിൽ കമ്പനി വായ്പാ തിരിച്ചടവ് മുടക്കിയതോടെയാണ് ബാങ്കുകൾ പിടിമുറുക്കിയത്. വായ്പാ കുടിശ്ശിക വളർന്നു. ഇതോടെ ചെയർമാനെ മാറ്റാൻ മുറവിളികൾ വന്നു.
ബാങ്കുകളും വാണിജ്യ പങ്കാളിയായ ഇത്തിഹാദും നരേഷ് ഗോയൽ ചെയർമാൻ പദവിയിൽ നിന്ന് മാറണമെന്ന് നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ നരേഷും ഭാര്യയും ജെറ്റ് എയർവേസിൽ നിന്നും പടിയിറങ്ങി. അതോടെ എസ് ബി ഐ നയിക്കുന്ന ബാങ്ക് കൺസോർഷ്യത്തിൻ്റെ നിയന്ത്രണത്തിലേക്ക് എയർലൈൻ മാറി. ഗോയലിൻ്റേത് നിർബന്ധിത പടിയിറക്കമായിരുന്നു. സ്ഥാനമൊഴിയണമെന്ന് എസ് ബി ഐ ആവശ്യപ്പെട്ടതിനനുസരിച്ചാണ് രാജി. ജെറ്റിനെ കരകയറ്റാനുള്ള റെസ്ക്യൂ പ്ലാനിൻ്റെ വ്യവസ്ഥകളിൽ ഒന്നായിരുന്നു ഗോയൽ ബോർഡിൽ നിന്ന് ഒഴിവാകണം എന്നത്. എന്നാൽ ഇതൊന്നിൻ്റെയും അവസാനമല്ലെന്നും ജെറ്റിൻ്റെ അധ്യായത്തിൽ ഒരു പുതിയ തുടക്കമാണെന്നും ഇരുപത്തിരണ്ടായിരം ജീവനക്കാർക്ക് എഴുതിയ കത്തിൽ നരേഷ് ഗോയൽ പറഞ്ഞിരിക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും നരേഷിൻ്റെ കഷ്ടകാലം തീർന്നില്ല. കനത്ത സാമ്പത്തിക നഷ്ടവും കടബാധ്യതയും ഉണ്ടായതിനെ തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ ഏഴിന് Jet Airways താൽക്കാലികമായി പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചു. കള്ളപ്പണം വെളുപ്പിക്കലിൽ കഴിഞ്ഞ സെപ്റ്റംബറിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്യുമ്പോൾ ബിസിനസ് ലോകം ഞെട്ടിയില്ല. പ്രതീക്ഷിച്ചത് തന്നെയായിരുന്നു അത്. അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് കോടിയുടെ ബാങ്ക് തട്ടിപ്പ് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലായിരുന്നു നടപടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ നരേഷ് ഗോയലിൻ്റെ വീട്ടിലും കമ്പനി ഓഫീസിലും സി ബി ഐ റെയ്ഡ് നടത്തിയിരുന്നു. വഞ്ചന, ക്രിമിനൽ ഗൂഢാലോചന തുടങ്ങിയ കുറ്റങ്ങൾ ആരോപിച്ചാണ് കാനറ ബാങ്ക് രേഖാമൂലമുള്ള പരാതി നൽകിയത്. ഈ കേസിൽ വിമാന കമ്പനിയുടെ അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് കോടിയുടെ സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടിയിരുന്നു. പതിനേഴ് ഫ്ളാറ്റുകളും ബംഗ്ലാവുകളും വാണിജ്യ കെട്ടിടങ്ങളും അടക്കമാണ് കണ്ടുകെട്ടിയത്. ഇവയൊക്കെ Jet Airways സ്ഥാപകൻ നരേഷ് ഗോയൽ, ഭാര്യ Anita Goyal, മകൻ Nivaan Goyal എന്നിവരടക്കമുള്ളവരുടെ പേരുകളിൽ രജിസ്റ്റർ ചെയ്ത സ്വത്തുക്കളാണ്. ലണ്ടൻ, ദുബായ്, ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിലായി എന്നിവിടങ്ങളിലെ സ്വത്തുക്കൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ കേസിലാണ് നരേഷ് ഇപ്പോൾ ജയിലിൽ കിടക്കുന്നതും പരിതാപകരമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്നത്.